ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പേർക്ക് ഈ പ്രഭാതം കാണുവാൻ കഴിയാതെ വണ്ണം സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ പല സാഹചര്യങ്ങളിലായിരിക്കുമ്പോൾ ദൈവം സന്തോഷത്തോടുകൂടി ഉണരുവാനും സന്തോഷത്തോടുകൂടി ഉറങ്ങുവാനും നമുക്ക് ഭാഗ്യമൊരുക്കി തന്നില്ലേ? ഈ ദൈവത്തിന് ഈ പ്രഭാതത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഉണരാം. നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന, നാം യാചിക്കുന്നതിന് മുൻപേ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന നല്ല ഒരു ദൈവമാണ് നമ്മുടെ ദൈവമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. അതെ, മത്തായി സുവിശേഷം 6-ാം അധ്യായം 8-ാമത്തെ തിരുവചനം ഇങ്ങനെ കാണുന്നു: നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. അതെ, ഈ പ്രഭാതത്തിലും നല്ല ഒരു പിതാവിനെയാണ് നമുക്ക് ഇവിടെ ദർശിക്കുവാൻ കഴിയുന്നത്. പിതാവിനോട് നാം യാചിക്കേണ്ട കാര്യമില്ല. യാചിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു നല്ല പിതാവായിട്ടാണ് നമ്മുടെ ദൈവത്തെ ഇവിടെ വർണ്ണിച്ചു കാണിക്കുന്നത്. ഇന്ന് ഈ പ്രഭാതത്തിലും പല ആവശ്യങ്ങളുടെ മുൻപിൽ വേദനയോടുകൂടി, ഭാരത്തോടുകൂടി, നെടുവീർപ്പോടുകൂടി ആയിരിക്കുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തു അതിന് യാചിക്കുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്ക് തരുവാൻ ശക്തനായിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നെടുവീർപ്പുകളെ അറിയുന്ന ദൈവം, ഹൃദയത്തിലെ വേദനകളെയും ഹൃദയത്തിലെ വാഞ്ചകളെയും കാണുന്ന ദൈവം അറിഞ്ഞ് നമുക്ക് തരുവാൻ മതിയായവൻ തന്നെയാണ്. God bless you all. Amen.